പാലക്കാടിന്റെ മണ്ണിൽ BJPയുടെ വർഗീയതയെ പരാജയപ്പെടുത്തി മുഖ്യമന്ത്രിയുടെ ഓഫീസ് തുടങ്ങിയ ആളെ കൊണ്ട് ആ ഓഫീസ് പൂട്ടിച്ച് അവിടെ വിജയത്തിന്റെ കൊടിപാറിച്ച ഇന്ന് വടകരയുടെ കടത്തനാടൻ കോട്ട കീഴടക്കുവാൻ വന്നിരിക്കുന്ന മലബാറിന്റെ രാജസുൽത്താൻ പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ അപ്രതീക്ഷിതമായി വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സ്ഥാനാർത്ഥിക്കും ആഗ്രഹിക്കാവുന്നതിലും കൊതിക്കാവുന്നതിലും പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറം എൻ്റെ ചുറ്റിനും സ്നേഹത്തിൻ്റെ കടൽ തീർത്തവരോട് ഞാൻ പറയുന്നു, ഇതിനെല്ലാമുള്ള നന്ദി എൻ്റെ വാക്കുകളിൽ ഒതുക്കാവുന്നതല്ലാത്തതുകൊണ്ടും നന്ദി വാക്കുകളിൽ മാത്രം ആയിപ്പോവാൻ പാടില്ലാത്തതുകൊണ്ടും ഒരവസരം എനിക്ക് കിട്ടിയാൽ എൻ്റെ പ്രവൃത്തിയിലൂടെ ഇതിനെല്ലാമുള്ള നന്ദി കാണിക്കുമെന്ന് യുവ വടകരക്ക് ഞാൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. വടകരയുടെ ലോകസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ, ഒരവസരം വടകര തന്നാൽ, ഞാൻ ഉറച്ചു പറയുന്നു, വടകരയുടെ വികസന ചരിത്രത്തിൽ, വടകരയുടെ മുന്നോട്ടുള്ള പാതയിൽ യുവാക്കളുടേത്, യുവതികളുടേത്, വിദ്യാർത്ഥികളുടേത്, വിദ്യാർത്ഥിനികളുടേത് അതൊരു സുവർണ പാതയാക്കി മാറ്റാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നമ്മൾ നടത്തുമെന്ന് വിനയത്തോടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാടിൻ്റെ യുവത അതിൻ്റെ എല്ലാ ശക്തിയും അതിൻ്റെ എല്ലാ ഊർജവും അതിൻ്റെ എല്ലാ സൗന്ദര്യവും അതിൻ്റെ എല്ലാ വിശാലതയും എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സും അതിനെയെല്ലാം ചിട്ടപ്പെടുത്തുണ്ടാക്കുന്ന ഇവിടുത്തെ യുവതയുടെ ശക്തിയെ വളരെ പോസിറ്റീവായ വഴികളിലൂടെ മുന്നോട്ട് നയിക്കാനുള്ള കർമ്മ പദ്ധതികൾ നമ്മൾ വടകരയുടെ മണ്ണിൽ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിന് ആർക്കും സംശയം വേണ്ട. ഈ ചെറുപ്പക്കാരുടെ കൈകളിലേക്ക്, അവരുടെ മനസ്സുകളിലേക്ക് വർഗീയതയുടെ പാഠങ്ങളല്ല, തീവ്രവാദത്തിൻ്റെ വിത്തുകളല്ല, അവരുടെ കൈകളിലേക്ക് വാളിൻ്റെ മൂർച്ചയല്ല, അവരുടെ കൈകളിലേക്ക് കത്തിയല്ല, അവരുടെ കൈകളിലേക്ക് ബോംബുമല്ല, അവരുടെ കൈകളിലേക്ക് പെന്നും പുസ്തകവും ടാബും ബാറ്റും ബോളും തൊഴിലും കൊടുക്കുന്ന യുവതയുടെ കർമ്മശേഷിയുടെ പോസിറ്റീവായ ഉപയോഗത്തിൻ്റെ കർമ്മ പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിക്കാൻ പോകുന്നത്. ഒരു ഉദാഹരണം ഞാൻ തുടക്കത്തിലേ പറയാൻ ആഗ്രഹിക്കുന്നു. വാർത്തകളിലും പത്രങ്ങളിലും അവസാനത്തെ തലക്കെട്ടും അവസാനത്തെ പേജും പോലെ ആവില്ല വടകരയുടെ സ്പോർട്സ് എന്ന് ഞാൻ തുടക്കത്തിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയുണ്ടെങ്കിൽ വടകരക്കായി ഈ 7 നിയോജകമണ്ഡലങ്ങളെയും ചേർത്ത് വടകരയും കുറ്റ്യാടിയും പേരാമ്പ്രയും കൊയിലാണ്ടിയും നാദാപുരവും തലശ്ശേരിയും കൂത്തുപറമ്പും ചേർത്ത് എല്ലാ വർഷവും നടക്കുന്ന ഒരു സ്പോർട്സ് ലീഗ്, ഒരു MP initiative എന്നുള്ള നിലക്ക് ഈ വടകരയിൽ നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണ്. അതിൽ നിങ്ങളുടെ താല്പര്യപ്രകാരമുള്ള 3 കായിക ഇനങ്ങൾ ആദ്യം നമ്മൾ ഉൾക്കൊള്ളിക്കാൻ ആഗ്രഹിക്കുന്നു. ആ 3 കായിക ഇനങ്ങൾക്ക് ശേഷം അതിൻ്റെ നടത്തിപ്പും അതിൻ്റെ റിസൾട്ടും പരിശോധിച്ച് അതിനെ വിപുലപ്പെടുത്തുന്നത് നമ്മൾ ആലോചിക്കും. 7 നിയോജകമണ്ഡലങ്ങളിൽ നിന്നും കഴിവുള്ള സ്കില്ലുള്ള വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് അവർക്ക് പരിശീലനം കൊടുത്ത് പ്രൊഫഷണൽ ടീമുകളെ പോലെ അവരെ അറേഞ്ച് ചെയ്ത് അവരിൽ കഴിവുള്ള ആളുകളുടെ കഴിവ് ലോകത്തിൻ്റെ ശ്രദ്ധയിലേക്ക് വരുന്നത് പോലെയുള്ള കായിക മത്സരങ്ങൾ നമ്മളിവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുക. നമുക്കെല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമുണ്ട്. ആളുകളെ വേർതിരിക്കാൻ ഈ രാജ്യത്തിൻ്റെ ഭരണകൂടം തന്നെ നേരിട്ട് നേതൃത്വം നൽകുമ്പോൾ രാജസ്ഥാനിലെ പ്രസംഗത്തിൽ ഇന്നാട്ടിലെ ജനസമൂഹത്തെ ഒന്നായി കാണേണ്ട ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ആ പദവിയിലിരുന്നു കൊണ്ട് 4 വോട്ടിന് വേണ്ടി, കേവലം 4 വോട്ടിന് വേണ്ടി, ഒരു സീറ്റിന് വേണ്ടിയോ ഈ നാട്ടിലെ ജനതയെ തമ്മിലടിപ്പിക്കുന്ന പ്രസ്താവനകൾ ഒരു പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് തന്നെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ടത് മറ്റ് വിഭാഗീയ ചിന്തകൾ കൊണ്ടല്ല. ലയണൽ മെസ്സിയുടെ മനോഹരമായ ഡ്രിബിളിങ്ങിന് എവിടെയാണ് ജാതി, എവിടെയാണ് മതം, എവിടെയാണ് ദേശത്തിന്റെ വ്യത്യാസം? 39-ാമത്തെ വയസ്സിലും ഹാട്രിക് അടിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒടുങ്ങാത്ത പാഷനിൽ എവിടെയാണ് വേർതിരിവുകൾ? എത്രയോ കാലങ്ങളായി മഞ്ഞപ്പട പോലെ ഇഷ്ട ടീമിനെ ഓമനിച്ചു വെക്കുന്നവർക്ക്, ബ്രസീലിന്റെ നെയ്മർ ഉൾപ്പെടെയുള്ള തലമുറകൾക്ക് എവിടെയാണ് വിഭാഗീയതയുടെ അതിർവരമ്പുകൾ? ഈ യുവത ആഗ്രഹിക്കുന്നത് വിശാലമായൊരു ലോകമാണ്. ഈ യുവത, വടകരയിലെ യുവത ആഗ്രഹിക്കുന്നത് സങ്കുചിതമായൊരു ലോകമല്ല. വിശാലമായൊരു ലോകത്ത് എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ളൊരു സ്പേസിന് വേണ്ടി ശ്രമിക്കുമ്പോൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയും വേർതിരിവുകൾ ആരുണ്ടാക്കിയാലും അതിനെ ഒരു മനസ്സോടെ പരാജയപ്പെടുത്തി മതേതര ഇന്ത്യ വീണ്ടെടുക്കാനുള്ള യാത്രയിൽ വടകര അതിൻ്റെ മുന്നിലുണ്ടാകുമെന്നുള്ള ഉറപ്പാണ് ഇവിടുത്തെ യുവത ഈ സംഗമത്തിലൂടെ നൽകുന്നത്.
ഈ സായാഹ്നത്തെ മനോഹരമാക്കുന്നത് ഞങ്ങളാരുമല്ല. ഈ സായാഹ്നത്തെ മനോഹരമാക്കുന്നത് ഇവിടത്തേക്ക് ഒഴുകിയെത്തിയ തിരമാല പോലെ ഇവിടത്തെ കലയടിച്ച് എത്തിയ വടകരയുടെ യുവതയാണ് എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. ആ യുവതയോട് ഉറപ്പ് പറയുന്നു, സ്പോർട്സിലും അതുപോലെ തന്നെ കലാമേഖലയിലും ഒക്കെ ഇതുപോലത്തെ ഇനീഷ്യേറ്റീവ്സ് ഉണ്ടാവും. കോമ്പറ്റേറ്റീവ് ടെസ്റ്റുകളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലും മറ്റ് കലാലയങ്ങളിലും അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടിയുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നതിന് ഇനി വടകരയുടെ മണ്ണിൽ സാമ്പത്തികം ഒരു തടസ്സമാവില്ല എന്നുള്ളതും ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. വടകരയിലെ എല്ലാ സ്കൂളുകളിൽ നിന്നും എല്ലാ ക്ലാസ്സുകളിൽ നിന്നും ഓരോ കുട്ടിയെ വീതം തെരഞ്ഞെടുത്ത് നമ്മൾ വടകരയ്ക്ക് വേണ്ടി ഒരു ബ്രിഗേഡിന് രൂപം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ആ ബ്രിഗേഡിലെ കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത് ഇത്തരം സാധ്യതകളെ സംബന്ധിച്ചുള്ള ട്രെയിനിങ് നമ്മൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരവസരത്തിൻ്റെ പേരിലാണ്. ഒരവസരം ലഭിക്കുമെന്ന ശുഭപ്രതീക്ഷയിലും ആത്മവിശ്വാസത്തിലും തെല്ലും അഹങ്കാരമില്ലാതെ നമ്മുടെ സ്വപ്നങ്ങൾ നമ്മൾ ഈ യുവതയുമായി പങ്കുവെക്കുകയാണ്. സ്വപ്നങ്ങൾ കാണാൻ മടിയുള്ളവരല്ല വടകരയുടെ യുവത എന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. ആ സ്വപ്നങ്ങൾ നമ്മൾ നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിനും സംശയങ്ങൾ വേണ്ട. ആ ബ്രിഗേഡ് വഴി വടകരയിലെ എല്ലാ ക്ലാസ് മുറികളിലേക്കും ഈ സാധ്യതകളെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നമ്മൾ കൊടുക്കും. എന്നിട്ട് താല്പര്യമുള്ള കുട്ടികൾക്ക്, ഫിനാൻഷ്യലി അത്തരം പരിശീലനങ്ങൾ അഫോർഡ് ചെയ്യാൻ കഴിയാത്ത കുട്ടികൾക്ക് നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് അവരെ അതിന് തയ്യാറെടുപ്പിക്കാവുന്ന തരത്തിലുള്ള എല്ലാവിധ ഇടപെടലുകളും ഉണ്ടാകും. അവർക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഈ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഉറപ്പുവരുത്തും. IT sector ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വടകരക്കാർ പുറത്തുപോയി മാത്രം തൊഴിലെടുക്കുന്ന അവസ്ഥക്ക് മാറ്റം വരുത്താൻ ഇവർക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് ഇവിടേക്ക് തന്നെ ജോലി ചെയ്യാൻ കഴിയുമായിരുന്നൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു മതേതര സർക്കാർ അധികാരത്തിൽ വന്നാൽ വടകരയുടെ മണ്ണിലേക്ക് അത്തരം കാര്യങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിനും സംശയം വേണ്ട. അതുപോലെ തന്നെ സംരംഭകരെ സൃഷ്ടിക്കാൻ സർക്കാരുകളുടെ സ്കീമുകൾക്കപ്പുറത്തേക്ക് ഇവിടുത്തെ ബിസിനസ് ഹൗസസ്, ഇവിടുത്തെ ഇൻഡസ്ട്രിയലിസ്റ്റ്, ഇവിടുത്തെ പ്രവാസി ലോകത്തെ പ്രിയപ്പെട്ടവർ, അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ അവരാവശ്യപ്പെടുന്ന സ്കില്ലിനെ ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് പരിശീലനം കൊടുത്ത് അവർ ഡിമാൻഡ് ചെയ്യുന്ന ജോബ് ക്വാളിഫിക്കേഷൻ ഇവിടുത്തെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാനുമൊക്കെ ഈ പ്ലാറ്റ്ഫോം കൊണ്ട് നമുക്ക് സാധിക്കും. കളരി പോലെ പരമ്പരാഗതമായി ഈ നാടിന് പേരുണ്ടാക്കിയ, ചരിത്രത്തിൽ ഒരുപാട് ഏടുകൾ എഴുതി തീർക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നീട്ടുന്നില്ല, ചുരുക്കി ഞാൻ പറയാം. മഹത്തായ പാരമ്പര്യമുള്ള ഈ മണ്ണിൻ്റെ ഭാവിയിലേക്കുള്ളൊരു പാലമായി പ്രവർത്തിക്കാൻ ഒരവസരം എനിക്ക് നൽകണമെന്ന് ഇവിടുത്തെ യുവതയോട് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച്, അതുപോലെ തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റികൾ, അതുപോലെ തന്നെ യുവാക്കൾക്ക് താല്പര്യമുള്ള മറ്റ് മേഖലകൾ, കൃഷി ഉൾപ്പെടെ സംരംഭം ഉൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങളിൽ, അതിലെല്ലാം രാജ്യത്ത് നമ്മൾ നടപ്പിലാക്കുന്ന പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് വടകരയിൽ മുഖ്യ പ്രാധാന്യം കൊടുക്കും. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട്. യുവാക്കളുടെ സൗഹൃദങ്ങൾ, യുവതയുടെ സൗഹൃദങ്ങൾ, അവരുടെ ഫാഷൻ, അവരുടെ ഭക്ഷണം, അവരുടെ സിനിമ, അവരുടെ മൗലിക അവകാശങ്ങൾ എന്നിവകളിൽ കൈകടത്തുന്ന ഒരേർപ്പാടിനെ ഇന്ത്യയിൽ നിന്നും മാറ്റി നിർത്താനുള്ള യുവതയുടെ ഒരു ശ്രമം കൂടിയായി ഈ സായാഹ്നത്തെ, ഈ സംഗമത്തെ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അത്തരം വിവേചനങ്ങൾക്കെതിരെ, രോഹിത് വെമുല ഉൾപ്പെടെയുള്ള ആളുകൾ നേരിട്ട വിവേചനങ്ങൾക്കെതിരെ വടകരയുടെ യുവത ഇൻക്ലൂസീവ് മൈൻഡ്സിന്റെ, എല്ലാവരെയും ഉൾക്കൊള്ളാൻ വിശാലമായ മനസ്സുള്ള ഈ ചെറുപ്പക്കാരുടെ ഒരു പ്രകടനം, ഈ സംഗമം, അത് രാഹുൽ ഗാന്ധിക്ക് കരുത്ത് പകരുന്നതാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ശ്രീനിവാസി പറഞ്ഞതുപോലെ അപ്രന്റീസ്ഷിപ്പ്, പഠിച്ചിറങ്ങുന്ന ഡിപ്ലോമയോ ഡിഗ്രിയോ കഴിഞ്ഞ കുട്ടിക്ക് ജോലി സാധ്യതകൾ പെട്ടെന്നില്ലാതാകുമ്പോൾ പഠിച്ചിറങ്ങിയിട്ടും എന്ത് ചെയ്യുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ വീട്ടുകാരുടെ മുമ്പിലും നാടിൻ്റെ മുമ്പിലും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരോട് നിയമം കൊണ്ട് അപ്രന്റീസ്ഷിപ്പ് ഉറപ്പാക്കുന്ന ഒരു സംവിധാനം രാഹുൽ ഗാന്ധി ഓഫർ ചെയ്യുന്നു. ഒരു വർഷത്തേക്ക് അവർക്ക് തൊഴിൽ പരിശീലനം കൊടുക്കുമെന്ന് മാത്രമല്ല, ഡിഗ്രി കഴിഞ്ഞ, ഡിപ്ലോമ കഴിഞ്ഞ മുഴുവൻ വിദ്യാർത്ഥികൾക്കും അവർക്ക് സാമ്പത്തികമായ ശേഷിയില്ലെങ്കിൽ ഒരു വർഷത്തേക്ക് 1 ലക്ഷം രൂപയുടെ സ്റ്റൈപ്പൻഡ് കൊടുക്കാനും രാജ്യത്ത് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ സാധിക്കും. ഞാൻ ഇനി ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്ഥാനാർത്ഥി പര്യടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പലപ്പോഴും പുലർച്ചെ 2 മണിയും 3 മണിയും 4 മണിയും ഒക്കെ ആവുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, അവിടെ എത്തുമ്പോൾ സ്ഥാനാർത്ഥി അവിടെ ചെല്ലുമ്പോൾ ആരെങ്കിലും ഉണ്ടാവോ എന്നുള്ളത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, വടകര ഒരു തീരുമാനമെടുത്താൽ നട്ടുച്ചക്ക് 1 മണിയാണോ പാതിരാത്രിക്ക് 12 മണിയാണോ പുലർച്ചെ 4 മണിയാണോ എന്നുള്ള നോട്ടമല്ല, വടകര തീരുമാനിച്ചാൽ തീരുമാനിച്ചതാണ് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ തിരിച്ചറിയുകയാണ്. ആരെങ്കിലും ഉണ്ടാകുമോ എന്ന് ചിന്തിച്ച ഞാൻ പിന്നെ കാണുന്നത് ഒരാളും പോവാത്തൊരു വലിയ സംഗമത്തെയാണ് പുലർച്ചെ 4 മണിക്കൊക്കെ കാണുന്നത്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇതിനെല്ലാമുള്ള നന്ദി എൻ്റെ പ്രവൃത്തിയിലൂടെ ഞാൻ കാണിക്കും. ഈ നാടിൻ്റെ മതേതര മൂല്യങ്ങൾക്കൊപ്പം അടിയുറച്ചു നിൽക്കും. ഈ നാടിൻ്റെ ജനാധിപത്യ ബോധത്തോടൊപ്പം സഞ്ചരിക്കും. അത് രണ്ടും ഒരു തമ്പ്രാന്റെ മുമ്പിലും അടിയറവ് വെക്കില്ല എന്നുള്ള ഉറപ്പ് ഈ യുവതയ്ക്ക് വേണ്ടി നൽകാൻ ആഗ്രഹിക്കുന്നു. നാടിൻ്റെ വികസനത്തിനും പുരോഗതിക്കും ജാതിക്കും മതത്തിനും അതീതമായി പരിശ്രമിക്കുന്നതായിരിക്കും. അക്കാര്യത്തിനും സംശയം വേണ്ട. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ, ഞാൻ ആരോടും വ്യക്തിവൈരാഗ്യം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരാളല്ല. ഞാൻ ഇനിയും ആരോടും വ്യക്തിവൈരാഗ്യം ഉള്ളിൽ കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആരെയും കഴിഞ്ഞ 22 വർഷമായി വ്യക്തിഹത്യ നടത്തിയിട്ടില്ല. ഞാൻ ആരെയും കഴിഞ്ഞ 13 വർഷമായി അസംബ്ലിക്ക് അകത്തോ പുറത്തോ എൻ്റെ നാവിൻ തുമ്പിൽ നിന്ന് അനാവശ്യമായ ഒരു വാക്കും വന്നിട്ടില്ല. എനിക്കെതിരെ മത്സരിക്കുന്നവരോടെല്ലാം ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥി എന്നതിനപ്പുറം, റെസ്പെക്റ്റഡ് ഓപ്പണന്റ് എന്നതിനപ്പുറത്തേക്കൊരു വിശേഷണവും ഞാൻ ഇതുവരെ നൽകിയിട്ടില്ല, ഇനിയും നൽകാൻ തയ്യാറല്ല. ഞാൻ ഒരൊറ്റ കാര്യം മാത്രം വടകരക്ക് പറയുന്നു, ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി എന്ത് തന്ത്രവും പയറ്റുന്നവരുടെ പട്ടികയിൽ ഞാൻ ഉണ്ടാവില്ല എന്നുള്ളത് വടകരക്ക് ഉറപ്പിക്കാമെന്ന് ഞാൻ പറയുന്നു. തെരഞ്ഞെടുപ്പ് ജയിച്ചാലും ശരി തോറ്റാലും ശരി, വ്യക്തിഹത്യ നടത്താനും വർഗീയത പറയാനും ചേരിതിരിവുണ്ടാക്കാനും അവസാന ശ്വാസം വരെ ശ്രമിക്കില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉള്ളത് പറഞ്ഞാൽ തന്നെ ജയിക്കാൻ ധാരാളം കാര്യങ്ങളുള്ള ഈ നാട്ടിൽ എന്തിനാ ഇല്ലാത്തൊരു കഥ ഞങ്ങൾ പറയുന്നത്? അതുകൊണ്ട് അതിൻ്റെ മുന്നിലൊന്നും വിനയത്തോടെ പറയുന്നു, അതിൻ്റെ മുമ്പിൽ എനിക്കറിയാം വടകരയിലാണ് ഞാൻ മത്സരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ പറയുന്നു, ഇല്ലാത്ത ആരോപണങ്ങളുടെ മുമ്പിൽ പതറിപ്പോവാനും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതും സ്നേഹത്തോടെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുക. എനിക്ക് നേരെ സന്തോഷമുണ്ട്. ശ്രീനിവാസിയും PK ഫിറോസും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ യുവത്വം നിറഞ്ഞു തുളുമ്പുന്ന വേദി, ഫാത്തിമ തഹലിയ ആനും അതുപോലെ തന്നെ ശിബ്ലിയെ പോലുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ, നമ്മുടെ സീനിയർ നേതാക്കന്മാർ അവരൊക്കെ വന്നിട്ടുണ്ട്. അതിനേക്കാൾ അല്ലെങ്കിൽ അതോടൊപ്പം അവരും ഞാനും ഒരുമിച്ച് സന്തോഷിക്കുന്ന ഒരു ഘടകം ഈ വേദിയിലേക്ക് കടന്നു വന്ന മലയാളികളുടെ പ്രിയങ്കരനായ നമ്മുടെ എല്ലാം ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട പിഷാരടിയുടെ സാന്നിധ്യത്തിന് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഞാൻ രാഹുൽ ഗാന്ധി കോഴിക്കോട്ടെ കടപ്പുറത്ത് പറഞ്ഞൊരു കാര്യം ഓർക്കുകയാണ്. മലയാളി ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ ആ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ശബ്ദ കോലാഹലങ്ങളിലൂടെ ആയിരിക്കില്ല, പക്ഷേ അത് ധൈര്യമുള്ള സ്റ്റേൺ ആയിട്ടുള്ളൊരു മെസ്സേജ് ആയിരിക്കും. ഒരു മേഖലയിൽ നിലനിൽക്കാൻ അവസരങ്ങൾ ധാരാളം കിട്ടാൻ, എല്ലാ അർത്ഥത്തിലുമുള്ള സംരക്ഷണം കിട്ടാൻ തേടി ചെല്ലേണ്ട ഇടം ചെന്നിട്ടല്ല പിഷാരടി നമ്മുടെ കൂടാരത്തിലേക്ക് കടന്നു വരുന്നത്. അവസരങ്ങളുടെ ബാഹുല്യം കണ്ടിട്ടല്ല, സംരക്ഷണത്തിന്റെ കവചത്തിന്റെ വലിപ്പം കണ്ടിട്ടുമല്ല, ഇഷ്ടപ്പെട്ട ആശയത്തിനോടൊപ്പം ചേർന്ന് നടക്കാൻ തീരുമാനിച്ച ധീരതയെയാണ് വടകരയുടെ യുവത ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ, നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ, നിങ്ങളുടെ എല്ലാവരുടെയും ഇഷ്ടത്തോടെ ഒരിക്കൽ കൂടി ഈ സംഗമത്തിലേക്ക് പ്രിയങ്കരനായ സഹോദരൻ, സുഹൃത്ത്, മലയാളിയുടെ അഭിമാനം, UDFന്റെയും അഭിമാനമായ പിഷാരടിയെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുന്നു. രാഹുൽ ഗാന്ധി കോഴിക്കോടിന്റെ കടപ്പുറത്ത് പറഞ്ഞ ഒരേ വാചകം, ഈ രാജ്യം മുന്നോട്ട് പോകുന്നതിന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആശയങ്ങളായിരിക്കും. അതിനെ തകർക്കാൻ ജാതിയോ മതമോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വേഷമോ അതല്ലെങ്കിൽ ഭക്ഷണമോ അതല്ലെങ്കിൽ പ്രാദേശികതയോ അതല്ലെങ്കിൽ ഭാഷയോ അതൊന്നും അതിനെ തകർക്കാൻ പോകുന്ന കാരണങ്ങളാവില്ല എന്നുറക്കെ പ്രഖ്യാപിക്കുന്നു. രണ്ട് ഭരണകൂടങ്ങളുടെയും എല്ലാ ദുർചെയ്തികളെയും വടകര മുന്നിൽ നിന്ന് ചോദ്യം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നു. മൂന്ന്, വടകരക്കിനി ബോംബിന്റെ രാഷ്ട്രീയം ആവശ്യമില്ല എന്ന ഉറച്ച പ്രഖ്യാപനവും ഇവിടെ നടത്തിക്കൊണ്ട് ഈ സ്നേഹത്തിന് ഇനിയും പ്രവൃത്തി കൊണ്ട് നന്ദി കാണിക്കും എന്നൊരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ യുവസാഗരത്തിന് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് UDYF, Jai UDSF.